ഡോക്ടറുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർ ചെയ്തു. അവർ എല്ലാത്തിനും ഒരു വാക്സിൻ വെച്ച് എടുത്തു. അവർ പറഞ്ഞു എന്തെങ്കിലും.
ഇതാണ് കേട്ടോ വീഡിയോ. മുഹമ്മദ് ഫൈസൽ ഖാൻ മൂപ്പരെ കുറച്ച് പേർക്ക് അറിയാം. കാരണം ഞാനത് സ്റ്റോറി ഇട്ടിരുന്നു. ഞാൻ രാവിലെ നീറ്റ് വാർത്തന അതാണ് കണ്ടത്. ഞാനത് സ്റ്റോറി ഇട്ടിരുന്നു. പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയാതെ ഇതിന് നോക്കാൻ അത്രയും താല്പര്യമുള്ള ഒരുപാട് പേര് ഇന്ന് നമുക്ക് നിലവിലുണ്ട്. Hello guys, welcome back to channel birdstechy. എൻ്റെ പേര് വിശാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോസോ എൻ്റെ ചാനലിനെ കുറിച്ചുള്ള വീഡിയോസോ എൻ്റെ ബേഡ്സിനെ കുറിച്ചുള്ള വീഡിയോസോ അങ്ങനെ ഒന്നും തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ ഇന്ന് രാവിലെ ഞാൻ നീറ്റപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടൊരു ചടച്ച ഒരു വീഡിയോനെ പറ്റിയിട്ടാണ് ഇന്ന് മെയിനായിട്ട് ഞാൻ പറയാൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല, നമുക്ക് നേരെ എന്ത് ചെയ്യാം വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ എന്താ അറിയോ, ഇന്ന് രാവിലെ നീറ്റപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ഉണ്ട്. ഏതാണ് വീഡിയോ വെച്ചത്? ഇതാണ് കേട്ടോ വീഡിയോ. മുഹമ്മദ് ഫൈസൽ ഖാൻ മൂപ്പരെ കുറച്ച് പേർക്ക് അറിയാം. കാരണം റെസ്ക്യൂ ചെയ്യുന്നതാണ്, ഡോഗ്സിനൊക്കെ റെസ്ക്യൂ ചെയ്യുന്ന ആളാണ്. കൊണ്ട് തെരുവ് കൊണ്ടുവരുന്ന ഐറ്റങ്ങൾക്ക് ആക്സിഡന്റ് പറ്റിയ അങ്ങനത്തെ ഡോഗ്സിനെ റെസ്ക്യൂ ചെയ്യുന്നത്. മൂപ്പരെ അക്കൗണ്ടിൽ രാവിലെ കണ്ട വീഡിയോ ആണ്, ഞാൻ പറഞ്ഞുതരാം. കൊല്ലം ഇരവിപുരം ഭാഗത്ത് ആരോ കുറെ വളർത്തുപ്രാവുകളെ ചാക്കിലാക്കി ഉപേക്ഷിച്ചിട്ടുണ്ട്. തെരുവുനായ്ക്കളെ പൂച്ചകളെ ആക്രമിക്കാൻ സാധ്യതയുള്ളതാൽ പെട്ടെന്ന് തന്നെ അവിടെ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാനത് സ്റ്റോറി ഇട്ടിരുന്നു. ഞാൻ രാവിലെ നീറ്റ് വാർത്തന അതാണ് കണ്ടത്. ഞാനത് സ്റ്റോറി ഇട്ടിരുന്നു. സ്റ്റോറി ഇട്ടിട്ട് ഏകദേശം എൻ്റെ സ്റ്റോറി അല്ല, ഞാൻ പിന്നെ മൂപ്പര് എനിക്ക് മെസ്സേജ് അയച്ചു, ഫൈസൽക്കൻ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ ബേഡ്സിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ആൾക്കാർ എടുത്തിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് മൂപ്പരോട് പറഞ്ഞേ, ഇനി പാർക്കിങ്ങിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയണം. കാരണം വെച്ചാൽ അതിലൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു. മൂപ്പര് എന്താ അനീഷ് പറഞ്ഞ മൂപ്പര് മൂപ്പരാണ് ആ ബേഡിനെ എടുത്തുകൊണ്ടുപോയത്. മൂപ്പര് വെറ്റിനറി കൊണ്ടുപോയിട്ടാണ് അതിൽ കുറച്ച് ബേഡ്സിനെ, അതായത് ഒരു നാലഞ്ച് പേരോളം ബേഡ്സിനെ മൂപ്പരാണ് എടുത്തുകൊണ്ടുപോയത്. അപ്പൊ ഞാൻ മൂപ്പര് പേഴ്സണൽ മെസ്സേജ് അയച്ചു, എന്താണ് സൂക്കട് ഡോക്ടർ പറഞ്ഞത് കാര്യം പറഞ്ഞ സൂക്കടെ കാര്യങ്ങളും പറഞ്ഞില്ല, പക്ഷെ ഞാൻ മുൻകരുതൽ എടുത്തു എന്നേ ഉള്ളൂ. മൂപ്പരും കുറച്ച് പക്ഷികളെ പോറ്റുന്നതാണ്, പ്രാവിനെ പോറ്റുന്നതാണ്. അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ഒരു കാര്യം, മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഒരു കാരണവശാലും ഇപ്പൊ എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ഇപ്പൊ എന്നെ ഫോളോ ചെയ്ത എൻ്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, ഓരായിക്കോട്ടെ, ഒരു കാരണവശാലും നിങ്ങൾ പുതുമയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഒന്നിനെ എടുത്ത് പോറ്റാതിരിക്കുക. ഡോഗ്സ് ആയിക്കോട്ടെ, കാറ്റ്സ് ആയിക്കോട്ടെ, പ്രാവായിക്കോട്ടെ, എന്ത് പെറ്റിങ് പെറ്റ്സ് എന്തും ആയിക്കോട്ടെ, ഏത് മൃഗങ്ങളായിക്കോട്ടെ, വെറും പുതുമയ്ക്ക് വേണ്ടി പോറ്റാതിരിക്കുക. ഓക്കെ, ഇത് വെച്ച് നമ്മൾ ചെയ്യുന്നൊരു കമ്മിറ്റ്മെന്റ് ആണ് ഇവരോട്. ഇവരെന്ന് വെച്ചാൽ ഇപ്പൊ പക്ഷികളായിക്കോട്ടെ, നമ്മളെ എന്താ പറയാ, ഏതൊരു പക്ഷികളായിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. അത് പൂച്ച ആയിക്കോട്ടെ, ഡോഗ് ആയിക്കോട്ടെ, ബേഡ്സും ആയിക്കോട്ടെ, നമ്മളൊക്കെ ഇവരെ കൃത്യം കൃത്യം കൊടുക്കുന്നത്, കൃത്യം ഇവർക്ക് ഫുഡ് അറിയാം ഏത് സമയത്താണ് എങ്ങനെ വരിക, ഓരോ ടൈമിന് നമ്മളായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും. ഓക്കെ, ഇന്ന് കൊണ്ടേ കളഞ്ഞ ആ വ്യക്തിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് അത് ഒരു ഒന്നല്ലെങ്കിൽ വെറുതെ ഒരു പോസ്റ്റെങ്കിലും ഇടയുന്നു, ഞാൻ എൻ്റെ പ്രാവുകളെ കൊടുത്ത് ഒഴിവാക്കുകയാണെന്നാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ അത്രയും വികസിച്ചിട്ടുണ്ട്.
എന്തിനും ആൾക്കാർ അഡോപ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയാതെ ഇതിന് നോക്കാൻ അത്രയും താല്പര്യമുള്ള ഒരുപാട് പേര് ഇന്ന് നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് പോറ്റാൻ ഒരുപാട് പേരുള്ള സ്ഥലത്ത് നിങ്ങൾ എന്തിനാണ് ഈ ഒരു ക്രൂരത ചെയ്തത്? അതിന് നിങ്ങൾ എന്തായാലും സർവൈവ് ചെയ്യൂല. എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ പൂച്ച പിടിക്കുക, അല്ലെങ്കിൽ പട്ടി പിടിക്കുക, അങ്ങനെ എന്തെങ്കിലും പിടിച്ചു കൊണ്ടുപോയുള്ളൂ. ഞാൻ ചോദിച്ച ആ ഒരു അനീഷയുടെ ആ ചേട്ടനോട് ചോദിച്ച സമയത്ത് മൂപ്പര് പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ പോയ അവിടെ തന്നെ നോക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം ഡെഡ് ആയിട്ടുണ്ട്, തൂക്കൽ പിടിച്ച് ഡെഡ് ആയിട്ടുണ്ട്. ഒന്ന് അവിടെ മൂപ്പര് മുമ്പ് തന്നെയാണ് സ്പോട്ടഡ് ആയത്, മൂന്ന് നാല് പേര് ഡെഡായി. അപ്പോ പറയാനുള്ള കാര്യം, ഞാനിപ്പോ നമ്മൾ ചെയ്യുന്നത് ഒരു കമ്മിറ്റ്മെന്റ് ആണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അത് ഒരിക്കലും മറക്കാതിരിക്കുക. ഇപ്പൊ ഞങ്ങളായിക്കോട്ടെ, ഞങ്ങൾ ബേഡ്സിന് ചെയ്യുന്നവരും ഡോഗ്സിന് ചെയ്യുന്നവരും എല്ലാവരും തന്നെ ആയിക്കോട്ടെ, ഇവർ ബ്രീഡിങ് സമയം കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഉറക്കം പോലും ഉണ്ടാവില്ല. കാരണം നമ്മൾ അതിൻ്റെതായ രീതിക്ക് പോകും. ക്ലൈമറ്റ് മാറുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചൂട് അധികമാണെങ്കിൽ അതിനനുസരിച്ച് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പം അതർവൈസ് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഇവരെ കെയർ ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, അപ്പം ഒരു പുതുമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിനും എടുത്ത് പോറ്റാതിരിക്കുക. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ എന്താ പറയാ, ഇതിപ്പോ എൻ്റെ ഒരു ബേഡ്സിന്റെ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാനല്ല. ഇന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇന്ന് നിലവിൽ നമ്മളെ തെരുവുകളിൽ എല്ലാത്തരം ഡോഗ്സ്, അതായത് പിറ്റ്ബുൾ ഉണ്ട്, അൽസേഷൻ ഉണ്ട് എന്ന് പറയണ്ടേ, ഹൈ ബ്രീഡ് തൊട്ട് ലോ ബ്രീഡ് വരെ നമ്മുടെ തെരുവുകളിലുണ്ട്. അതേപോലെ തന്നെ കാറ്റ്സ്, പേർഷ്യൻ കാറ്റ്, അത് ഇത് മതി എന്ന് വെച്ചാൽ കാണുക, ഒരു പുതുമയ്ക്ക് പൈസ കൊണ്ട് കൊടുത്ത് വാങ്ങുക, അത് കഴിഞ്ഞിട്ട് പോറ്റാൻ പറ്റാതിരിക്കുക, പിന്നെ കൊണ്ട് തെരുവിൽ അങ്ങോട്ട് ഇടുക. അത് തന്നെയാണ് മിക്ക ആൾക്കാരെയും ഒരു മെന്റാലിറ്റി. അപ്പം ആ ഒരു മെന്റാലിറ്റി വെച്ച് ഒരിക്കലും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്നത്. ഒരു നേരം നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന പ്രതീക്ഷിച്ചിട്ടാണ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ അടുത്ത് അവർ തരുന്ന കമ്മിറ്റ്മെന്റ് തിരിച്ചും കൊടുക്കാനുള്ള ഒരു റെസ്പോൺസിബിൾ നമുക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം കേസുകളിലേക്ക് തിരിയാതിരിക്കുക. ഓരോന്നും നമ്മ ഇപ്പൊ നമ്മളെ മുമ്പ് നിൽക്കുക, നമുക്കൊരു ബേഡ് ഒരു ബേഡ് ഡെഡാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കളിക്കുന്ന കളി വെച്ച് ഞങ്ങൾക്കേ അറിയുള്ളൂ. അത് ഞങ്ങൾ ഒരു ജീവന് കൊടുക്കുന്ന വിലയാണ്. നിങ്ങൾ എടുക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് വെച്ചാൽ ഇവർ ഇത്രയും പേരെ നമുക്ക് അതിനെ റിസ്കുകളുണ്ട്, ഒരുപാട് റിസ്ക് ഉണ്ട്. ഞാനിപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു ഓടി കേൾപ്പിച്ചുതരാം. അദ്ദേഹം പറഞ്ഞൊരു ഓടി ഞാൻ കേൾപ്പിച്ചുതരാം.
വലിയ പൈസയൊന്നും പോലും ആയില്ലായിരുന്നു. ഞാൻ കാര്യം ആ ഇതിനെ എടുത്തതിൻ്റെ ഒരു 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 എന്ത് പറയാ, അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് തന്നെ മൃഗാശുപത്രി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ കൊണ്ട് ചെന്ന് എന്തായാലും മൂന്ന് മണി വരെ ഉള്ളായിരുന്നു. ഞങ്ങൾ അവിടെ കൊണ്ട് ചെന്നപ്പോൾ മൂന്നരയായി. അല്ല, ഡോക്ടറുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർ ചെയ്തു, അവർ എല്ലാത്തിനും ഒരു വാക്സിൻ വെച്ച് എടുത്തു. അവർ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കൊടുത്ത് നോക്ക്, മൂന്ന് ദിവസം നോക്ക്, എന്നിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അത് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. ആ ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞു ഇതിന് വേറെ ഒരു പ്രശ്നമില്ല. അന്നേരം ഡോക്ടർ തന്നെ പറഞ്ഞത് എന്തൊരു ഇത് പേടിച്ച് കാര്യം എല്ലാത്തിനും കൂടി ഒന്നിച്ച് വന്നപ്പം ഈ വളർത്തിയവർ പേടിച്ച് കാണും, അങ്ങനെ കൊണ്ടുവന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ആവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കളഞ്ഞായിരിക്കും എന്ന് പറഞ്ഞു.
ഇങ്ങനെയാണ് എന്തായാലും മൂപ്പര് പറഞ്ഞത്. അപ്പം അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ മൂപ്പരോട് തന്നെ എന്തായാലും ക്വാറന്റൈനിൽ ഇട്ടേക്കു. കാരണം എന്താ വെച്ചാൽ നമുക്കറിയൂല എന്തുകൊണ്ടാണ് അവർ ഉപേക്ഷിച്ചത്. തലകറക്കം എന്ന് പറഞ്ഞ രോഗമായിട്ട് നമ്മളൊക്കെ മെഡിക്കൽ ഫീൽഡ് അത്രയും വളർന്നിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തിനു മെഡിസിൻസ് ഉണ്ട്, അത് എന്തിനു മെഡിസിൻസ് ഉണ്ട് പറഞ്ഞിട്ടും ഇവരിപ്പോ എന്താ പറയുക വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ പേരെ മാറ്റി നിർത്തിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാവുന്ന കാര്യം നിങ്ങൾക്ക് നിലവിലുള്ളൂ. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഒരുപാട് പേര് യൂട്യൂബിൽ ഇതിനെപ്പറ്റി ചെയ്യുന്ന എത്രയോ പേരുണ്ടറിയോ. ഓരോരുത്തർ നിങ്ങൾക്ക് ചോദിച്ചാൽ ഓരെന്തായാലും പറഞ്ഞു തരാതെ ഇരിക്കില്ല.
ഓക്കെ, ഇവൻ ഇവൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഏത് നട്ടപ്പാതിരിക്ക് എന്നെ വിളിച്ചാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം നിങ്ങൾ ഒരിക്കലും ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കേസിന് ഇപ്പൊ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എടുക്കാൻ വരുന്ന മിക്ക ആൾക്കാരും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പോറ്റാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, എടുക്കുക. ഞാൻ ഓർക്ക് വേണ്ട എല്ലാം കൊടുക്കാറുണ്ട്. എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, അത് എങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇവർ കൊണ്ടുവരേണ്ടത്, ടെമ്പറേച്ചർ മാറുമ്പോൾ എന്തൊക്കെ ചെയ്യണം ഒക്കെ ഞാൻ പറയാറുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇന്ന് വരെ എൻ്റെ ഉള്ളിലുള്ള ഒരു ഭയങ്കര ഒരു എന്താ പറയാ, നമുക്കൊക്കെ ഇതുണ്ടാവില്ല. കാരണം ഇപ്പൊ പക്ഷികൾ മാത്രം തെരുവിലില്ല എന്നുള്ളൊരു അഹങ്കാരമില്ല, അത് ഇന്ന് രാവിലത്തോട് തീർന്നു. കാരണം ഞാൻ വെച്ച് ഞങ്ങളെ ഈ ഒരു ഫീൽഡിൽ അങ്ങനെ കൊണ്ടിടുന്നവര് ഇല്ല എന്നതിന് എൻ്റെ ഒരു നിഗമനം. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇന്ന് രാവിലെ തീർന്നു. കാരണം ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിലവിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡും ചെയ്യുന്നത്. കുറേ വീഡിയോസ് ഞാൻ പെൻഡിങ് ആക്കി ഇട്ടുകയാണ്. അപ്പൊ എന്നിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം ഇന്ന് ഇത്രയും ഒരു അത്രയും സങ്കടപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പേജ് ഈ ഒരു പേജിൽ എന്നെ ആരും ഫോളോ ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കണ ആവശ്യമൊന്നുമില്ല. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.